കേരളം കാത്തിരിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് വെള്ളിയാഴ്ച തുടക്കമാകും. പരിപാടിയിൽ വിദേശികളടക്കം മൂവായിരം പേർ പങ്കെടുക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോ കേരളം കാത്തിരിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഇരുപത്തിയൊന്നിന് ആരംഭിക്കുകയാണ്. വിദേശ പ്രതിനിധികളടക്കം മൂവായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഏകദേശം ആറായിരത്തിലധികം ഓൺലൈൻ അപേക്ഷകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രൊജക്ട് വെച്ച് സ്ക്രീൻ ചെയ്തിട്ടാണ് ആദ്യം കൺഫർമേഷൻ കൊടുക്കും, പിന്നെ സ്ക്രീൻ ചെയ്തിട്ടാണ് ഓരോരുത്തരെയും പ്രതിനിധികളായി വരുന്നത്. നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അതില് ഒൻപത് ഇരുപത്തി ആറ് രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ Australia, France, Vietnam, Norway, Malaysia ഇത്തരം രാജ്യങ്ങൾ പാർട്ട്ണർ കൺട്രീസ് ആയിരിക്കും. രണ്ട് രാജ്യങ്ങളും ഇന്ന് മന്ത്രിതല സംഘം പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് രാജ്യങ്ങൾ. ഒന്ന് ബഹ്റിൻ, അവിടുത്തെ മിനിസ്റ്റർ ഓഫ് ഇൻഡസ്ട്രീസ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമുണ്ട്. Abu Dhabi minister of economy അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമുണ്ട്. പിന്നെ സിംബാബ്വെ വ്യവസായ മന്ത്രി വരുന്നുണ്ട്. അത് നമ്മുടെ കെൽട്രോൺ അവിടെ കുറെ പ്രൊജക്ടുകൾ അവിടെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതും കൂടിയായി ബന്ധപ്പെട്ടിട്ടാണ് സിംബാബ്വെ മന്ത്രി വരുന്നത്. ഇത് കൂടാതെ Sharjah chamber of commerce, Abu Dhabi chamber of commerce, അതോടൊപ്പം തന്നെ Dubai chamber of commerce, Swiss India chamber of commerce, പിന്നെ ഖത്തറെന്നും ഒരു വ്യവസായ സംഘം, ഇങ്ങനെ അത്തരത്തിലുള്ള ഔദ്യോഗിക ചേംബർ ഓഫ് കോമേഴ്സുകളുടെ സംഘങ്ങളും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു മുപ്പത് സെഷനുകളാണ് ഉദ്ഘാടനം വാലിഡേറ്ററിങ് കൂടാതെ മുപ്പത് സെഷനുകളാണ് നടക്കുന്നത്. അതില് ഇരുന്നൂറിനടുത്ത് സ്പീക്കേഴ്സ് അല്ലേ സ്പീക്കേഴ്സ് ഉണ്ടായിരിക്കും. എല്ലാ മേഖലയിലും വളരെ പ്രധാനപ്പെട്ട ആളുകളായിരിക്കും അതിൽ പങ്കെടുക്കുന്നത്. ഉദ്ഘാടനം രാവിലെ കൃത്യം പത്ത് മണിക്കാണ് ആരംഭിക്കുക. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം സ്പെയിനിലാണ്, അതുകൊണ്ട് വെർച്വലായിട്ടായിരിക്കും അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ഇപ്പോഴത്തെ കാല വ്യവസായത്തിൽ പ്രധാനപ്പെട്ട മുന്നുപാധിയാണ് നൈപുണ്യ വികസനം, സ്കിൽ ഡെവലപ്മെന്റ്. സ്കിൽ ഡെവലപ്മെന്റിന്റെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി ജയന്ത് ചൗധരി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
ഉദ്ഘാടനത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി അധ്യക്ഷനാകും. ഇതുകൂടാതെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നേരത്തെ പറഞ്ഞ മന്ത്രിമാർ പ്രസംഗിക്കും. അതുകൂടാതെ യു എ ഇയുടെ സാമ്പത്തിക മന്ത്രി അബ്ദുൽ ബിൻ തുഖ് അൽമാരി, അദ്ദേഹം ബഹ്റിൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ബിൻ അദൈൽ ഫക്രു, പിന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, പ്രമുഖ വ്യവസായി നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ ശ്രീ യൂസഫ് അലി, പിന്നെ സി ഐയുടെ പ്രസിഡന്റ് I T സിയുടെ ആളുകൂടിയാണ് ശ്രീ I T C chairman കൂടിയാണ് സഞ്ജീവ് പുരി, പിന്നെ അദാനി പോർട്സിന്റെ എം ഡി ശ്രീ കരൺ അദാനി, ഇവര് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കും. പ്രിൻസിപ്പൽ സെക്രട്ടറി നന്ദി പറയും. കേരളത്തിന്റെ പത്ത് വകുപ്പുകൾ അവരുടെ പദ്ധതികൾ അവതരിപ്പിക്കും. പി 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 സാധ്യതയുള്ള വകുപ്പ് അത് അവതരിപ്പിക്കും. പിന്നെ നമ്മൾ ഒരു എക്സിബിഷൻ ഉണ്ട്. എക്സിബിഷൻ കേരളത്തെ ആകെ ഷോക്കേസ് ചെയ്യാവുന്ന രൂപത്തിലുള്ള എക്സിബിഷൻ ആയിരിക്കും. ആ എക്സിബിഷൻ നൂറ്റി അഞ്ച് കമ്പനികളുടെ എക്സിബിഷൻ ആയിരിക്കും. പരമ്പരാഗതവും പൊതുമേഖലയുണ്ട്, ഒപ്പം വിവിധ മേഖലകളിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു. ഇത് കൂടാതെ തന്നെ നമുക്കൊരു വെർച്വൽ ഷോ പോലെയുണ്ട്. നമുക്ക് തൊടുമ്പോൾ അറിയാൻ പറ്റുന്ന ടച്ച് സ്ക്രീനിൽ തന്നെ ഒരു എക്സിബിഷൻ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി രണ്ട് ദിവസവും രണ്ട് ദിവസമല്ല നാളെ വൈകുന്നേരം മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരിക്കും. ഉദ്ഘാടന ചടങ്ങിലും സമാപന ചടങ്ങിലും പ്ലീനറി സെഷനിലും പങ്കെടുക്കും. ഇതുകൂടാതെ നയതന്ത്ര പ്രതിനിധികളുമായിട്ടുള്ള ആശയവിനിമയം, വൺ ടു വൺ മീറ്റിങ്ങുകൾ, പ്രധാന ഇൻവെസ്റ്റേഴ്സിൽ വൺ ടു വൺ മീറ്റിംഗുകൾ ഉണ്ടാവും. ഞാനും പൂർണ്ണമായിട്ടുണ്ടാവും, വൺ ടു വൺ മീറ്റിംഗ് ഉണ്ടാവും. മിക്കവാറും മന്ത്രിമാർ ഏതെങ്കിലും ഒരു ദിവസം ഇവിടെ ഉണ്ടായിരിക്കും. പ്രധാനമായിട്ടും ടൂറിസം ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ഒപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ, നമ്മുടെ സ്കില്ലിങ്ങായി ബന്ധപ്പെട്ട് ലേബർ, എല്ലാ മന്ത്രിമാരും ദിവസം ഇവിടെ ഉണ്ടായിരിക്കും. അവിടെ വെച്ച് ഇ ഒ ഇ ആണ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്, അതായിരിക്കും കൈമാറുക. അത് രണ്ടാമത്തെ ദിവസം വാലിഡേറ്ററി സെഷന് മുന്നോടിയായിട്ടായിരിക്കും. രണ്ടാമത്തെ ദിവസം തന്നെ പ്രധാനപ്പെട്ട കേരളത്തിലെ സംരംഭകരും ഒത്തുചേരും. അപ്പൊ ഇതെല്ലാം വെച്ചിട്ടായിരിക്കും നമ്മൾ അവസാനം എത്ര സാധ്യമാകും എന്ന് പ്രഖ്യാപിക്കുന്നത്. അത് ശേഷം അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പദ്ധതി ഉണ്ടായിരിക്കും. അപ്പൊ പൊതുവെ എല്ലാവരും ഒന്നിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.